The Kerala സ്റ്റോറിയോട് കേരളത്തിലെ യഥാ യഥാർത്ഥ മുസ്ലിമിന് വെറുപ്പില്ലെന്ന് SHOBHA SURENDRAN. മതവിദ്വേഷം വളർത്താൻ ശ്രമിക്കുന്നവർക്ക് മാത്രമാണ് വെറുപ്പുള്ളത്. പ്രണയവലയിൽ കുരുക്കി പെൺകുട്ടികളെ കൊണ്ട് പോകുന്നവർക്കെതിരെ നടപടി വേണമെന്ന് ബി ജെ പി പതിനഞ്ച് വർഷം മുൻപ് ആവശ്യപ്പെട്ടതാണെന്നും SHOBHA SURENDRAN പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും നിഷ ദിലീപ് ചേർന്നുണ്ട്. നിഷ, നമുക്കറിയാം കേരളം ഒന്നടങ്കം ആഗ്രഹിക്കുകയാണ് സത്യം എന്ത് എന്നുള്ളത്. എന്നാൽ അതിനെല്ലാം വ്യാജ പ്രചാരണങ്ങളിലൂടെ പ്രതിരോധിക്കുകയാണ് ഇടത് വലത് മുന്നണികൾ. എന്നാൽ അവർക്കെല്ലാം ഒരു മറുപടി ഒരുപക്ഷെ കേരളം തന്നെ നൽകുമെന്നല്ലേ കരുതേണ്ടത്?
വിഷ്ണു, തീർച്ചയായും അത് തന്നെയാണ് ഈ ഇപ്പോൾ ഈ എൻ ഡി എ സ്ഥാനാർത്ഥി SHOBHA SURENDRAN പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇടത് വലത് മുന്നണികൾ കൂടി മുൻകൈയെടുത്ത് സമൂഹത്തെ ബോധവൽക്കരിക്കുന്ന ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ തയ്യാറാകണമെന്നും SHOBHA SURENDRAN പറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും നിരവധി ആളുകൾ ഇത്തരത്തിൽ നാട് കടന്നു പോകുന്നുണ്ട്. ഇവരൊക്കെ എവിടെ പോയി എന്ന് പോലും അറിയുന്നില്ല. കണ്ണൂരിൽ നിന്ന് പോയ ഫയാസിന്റെ ഉമ്മയുടെ ഒരു സാമാന്യ നിലപാട് പോലും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കില്ല. അന്ന് ഈ ഫയാസിന്റെ ഉമ്മ പറഞ്ഞത്, രാഷ്ട്രത്തിനെതിരെ എന്തെങ്കിലും തന്റെ മകൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് രാജ്യത്തിനെതിരായുള്ള പ്രവൃത്തിയിൽ തന്റെ മകൻ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ശിക്ഷ വേണമെങ്കിലും അവന് കൊടുക്കണം എന്ന ഒരു നിലപാടായിരുന്നു ഫയാസിന്റെ ഉമ്മ അന്ന് സ്വീകരിച്ചത്. പക്ഷെ ആ ഒരു നിലപാട് പോലും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, ഇടത് വലത് മുന്നണികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് SHOBHA SURENDRAN വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രണയത്തിന് ആരും തന്നെ എതിരില്ല. പക്ഷേ പ്രണയവലയിൽ കുരുക്കി പെൺകുട്ടികളെ കൊണ്ടുപോയി അവരെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു, അതിനാണ് എതിര്. ഈ ഒരു കാര്യത്തിൽ നില നടപടി ആവശ്യപ്പെട്ട് ബി ജെ പി പതിനഞ്ച് വർഷം മുമ്പ് തന്നെ ഈ കാര്യത്തിൽ ബി ജെ പി നടപടി ആവശ്യപ്പെട്ടതാണ്. പ്രണയത്തിനൊന്നും ഒരിക്കലും തങ്ങൾ എതിരല്ല, പക്ഷെ അവരെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനാണ് എതിര് നിൽക്കുന്നത്. എന്തായാലും ഇടത് വലത് മുന്നണികൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് ലാക്കാക്കിക്കൊണ്ട് തന്നെ പുകമറ സൃഷ്ടിക്കുകയാണ്. പത്ത് വോട്ടിന് വേണ്ടി മാത്രം കണ്ണൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ ഭീകരവാദ സംഘടനകൾക്ക് കോൺഗ്രസും എൽ ഡി എഫും അടക്കമുള്ളവർ സഹായം ചെയ്തു കൊടുക്കുകയാണ്. തൻ തങ്ങളുടെ മക്കളെ നഷ്ടപ്പെട്ട ഓരോ അച്ഛനമ്മമാരുടെയും ആർത്തലച്ചുള്ള ഒരു കരച്ചിൽ കേട്ടാൽ പോലും യാതൊരു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള മന മന യാതൊരു തരത്തിലുള്ള ഒരു ചിന്തയ്ക്കും അതീതമായി തന്നെ ഇവർ പ്രവർത്തിക്കുന്നില്ല. ഈ കോൺഗ്രസും ഒപ്പം തന്നെ എൽ ഡി എഫും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പത്ത് വോട്ടിന് വേണ്ടി മാത്രം നമ്മളുടെ ഈ പെൺകുട്ടികളെ പ്രണയ കുരുക്കിൽ കൊണ്ടുപോയി ചതിയിൽപ്പെടുത്തുന്നവർക്കെതിരെ യാതൊരു നിലപാടും സ്വീകരിക്കുന്നില്ല എന്നാണ് SHOBHA SURENDRAN പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ഈ എസ് ഡി പി ഐയും ഒപ്പം തന്നെ എസ് ഡി പി ഐ അടക്കമുള്ള ഭീകരവാദ സംഘടനകൾ മറ്റ് മതങ്ങളിൽ, പ്രത്യേകിച്ചും ഈ പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ഹിന്ദു സമൂഹത്തിൽപ്പെട്ട പെൺകുട്ടികളെ ഇത്തരത്തിലേക്ക് കൊണ്ടുപോകുന്നു, അവരെ മതം മാറ്റുന്നു. നിമിഷ നിമിഷയുടെ മാതാപിതാ മാതാവ്.
യെസ്, വ്യക്തമാണ്. നിഷ ദിലീപാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.